അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ അനധികൃത കുടിയേറ്റത്തിനെതിരെ പ്രതിഷേധിച്ച US പൗരൻ കൊല്ലപ്പെട്ടു. 26-കാരിയായ ഐസിനൂർ ഈജിയാണ് കൊല്ലപ്പെട്ടത്. തലയ്ക്ക് വെടിയേറ്റതാണ് മരണകാരണമെന്ന് പലസ്തീൻ ഡോക്ടർ വാർഡ് ബസാലത്ത് അറിയിച്ചു. വെടിയേറ്റ ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചിരുന്നുവെങ്കിലും ഉടൻ മരിച്ചതായും ബസാലത്ത് പറഞ്ഞു. മരണം US state department സ്ഥിരീകരിച്ചിട്ടുണ്ട്. യുവതിയുടെ മരണത്തിൽ വളരെയധികം അസ്വസ്ഥരാക്കിയെന്നും എന്താണ് സംഭവിച്ചതെന്ന് അന്വേഷിക്കാൻ ഇസ്രയേലിനോട് ആവശ്യപ്പെട്ടതായും വൈറ്റ് ഹൌസ് പറഞ്ഞു. ഉത്തര റാമല്ലയിലെ ബേദ പട്ടണത്തിൽ കുടിയേറ്റം വ്യാപിപ്പിക്കുന്നതിനെതിരെ പ്രതിഷേധിക്കുന്നതിനിടെ ഇസ്രയേൽ സൈന്യം വെടിവെക്കുകയായിരുന്നു. പ്രതിഷേധം നടക്കുന്ന പ്രദേശത്ത് അക്രമാസക്തമായ പ്രവർത്തനത്തിന് പ്രേരിപ്പിച്ചയാൾക്ക് നേരെ വെടിയുതിർക്കുന്നതിനിടെ ഒരു വിദേശ പൗരയെ സൈന്യം കൊലപ്പെടുത്തി എന്ന റിപ്പോർട്ടുകൾ പരിശോധിച്ചു വരികയാണെന്നും ഇസ്രയേൽ സൈന്യം വ്യക്തമാക്കി. ഒരു മാസം മുൻപ് US പൗരനായ അമാഡോ സിസോണിനും പ്രതിഷേധത്തിനിടെ ഇസ്രയേൽ സൈന്യത്തിന്റെ വെടിയേറ്റിരുന്നു. അതേസമയം വെസ്റ്റ് ബാങ്കിലെ ഹറ അഭയാർത്ഥി ക്യാമ്പിൽ 16 വയസ്സുകാരനെ ഇസ്രയേൽ സൈന്യം വെടിവെച്ചു കൊന്നു. വെടികൊണ്ട് വീണ കൗമാരക്കാരനെ രക്ഷിക്കാനെത്തിയ ആംബുലൻസ് പട്ടാളക്കാർ തടഞ്ഞിട്ടതായി വാർത്താ ഏജൻസിയായ വഫ റിപ്പോർട്ട് ചെയ്തിരുന്നു. രക്തം വാർന്നൊലിച്ചാണ് വിദ്യാർത്ഥി കൊല്ലപ്പെട്ടത്. ഇതിനു പിന്നിൽ ഇസ്രയേൽ സൈന്യത്തിനെതിരെ പ്രതിഷേധവുമായി കുട്ടികളും കൗമാരക്കാരും പ്രതിഷേധവുമായി രംഗത്തിറങ്ങിയിരുന്നു. മേഖലയിൽ കുട്ടികളെയും കൗമാരക്കാരെയും തിരഞ്ഞുപിടിച്ച് ഇസ്രയേൽ സൈന്യം വെടിവെക്കുന്നത് തുടരുകയാണ്. gaza യിൽ കഴിഞ്ഞ ദിവസം ഇസ്രയേൽ നടത്തിയ ബോംബാക്രമണത്തിൽ 18 പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. വെസ്റ്റ് ബാങ്കിൽ നിന്ന് ആൾക്കാരെ ഭീഷണിപ്പെടുത്തി വീടുകളിൽ നിന്ന് ഒഴിപ്പിക്കുകയാണെന്ന് പലസ്തീൻ ഉദ്യോഗസ്ഥർ അന്താരാഷ്ട്ര മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയിരുന്നു. വെസ്റ്റ് ബാങ്കിൽ നിന്ന് 16 പലസ്തീനികളെ അറസ്റ്റ് ചെയ്തതായി പലസ്തീൻ പ്രിസണേഴ്സ് സൊസൈറ്റി വെളിപ്പെടുത്തി. അറസ്റ്റിനെ എതിർത്ത കുടുംബാംഗങ്ങളെ ഇസ്രയേൽ സൈന്യം ആക്രമിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ഇസ്രയേൽ 40,861 പേർ കൊല്ലപ്പെട്ടതായും 94,398 പേർക്ക് പരിക്കേറ്റതായും ചെയ്തുവെന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നു. കൂടാതെ ഫിലാഡൽഫി ഇടനാഴി ഇസ്രയേൽ സൈനിക നിയന്ത്രണത്തിൽ തുടരുമെന്ന പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പിടിവാശി വെടിനിർത്തൽ ചർച്ചയ്ക്ക് വീണ്ടും തിരിച്ചടിയായി. മധ്യസ്ഥ രാജ്യങ്ങളുമായി ചേർന്നുകൊണ്ട് കരാർ യാഥാർത്ഥ്യമാക്കാനുള്ള നീക്കം തുടരുമെന്ന് അമേരിക്ക അറിയിച്ചിട്ടുണ്ട്. ഫിലാഡൽഫിയ ഉൾപ്പെടെ മുഴുവൻ ആൾക്കാരും gaza യിൽ നിന്നും പിൻവാങ്ങാൻ സൈനിക നേതൃത്വം തയ്യാറാണെങ്കിലും നെതന്യാഹു വഴങ്ങിയില്ല. ഇന്നലെ രാത്രി വിളിച്ചു ചേർത്ത സുരക്ഷാ സമിതി യോഗത്തിലും നെതന്യാഹു നിലപാട് ആവർത്തിച്ചു. അതേസമയം ഭാഗിക പിന്മാറ്റത്തിന് തയ്യാറാണെന്ന് നെതന്യാഹു പ്രതികരിച്ചതായി ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. എത്രയും പെട്ടെന്ന് വെടിനിർത്തൽ നടപ്പാക്കി ബന്ദിമോചനത്തിന് വഴിയൊരുക്കണമെന്ന ലക്ഷ്യത്തോടെ US president ഇസ്രയേലിനുമേലുള്ള സമ്മർദ്ദം തുടരുന്നുണ്ട്. ഫിലാഡൽഫിയ ഇടനാഴിയിൽ ഇസ്രയേൽ സൈന്യത്തിന് പകരം സമാധാന സേനയെ നിയോഗിക്കുകയെന്ന പുതിയ നിർദ്ദേശം അമേരിക്ക മുന്നോട്ട് വെച്ചതായി റിപ്പോർട്ടുണ്ട്. എന്നാൽ ഇസ്രയേലിന്റെ മാത്രമല്ല ഒരു വിദേശ സേനയും gaza യിൽ ഒരിടത്തും തുടരാൻ അനുവദിക്കില്ലെന്ന ഉറച്ച നിലപാടിലാണ് hamas. അതേസമയം gaza യിൽ യുദ്ധം ഇനിയും തുടർന്നാൽ hamas അല്ല ഇസ്രയേൽ തന്നെയാണ് തകരുകയെന്ന മുൻ സൈനിക മേധാവി യിത്ഷാക് ബ്രിക് മുന്നറിയിപ്പ് നൽകി. hamas അല്ല ഇസ്രയേലാണ് തകരുന്നത് എന്ന തലക്കെട്ടോടെയാണ് ഇസ്രയേലി മാധ്യമമായ ഹാരിറ്റ്സ് ലേഖനം പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ഇസ്രയേലിന് വലിയ തോതിലുള്ള നാശനഷ്ടമാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഹമാസിനേക്കാൾ വലിയ ആഘാതമാണ് രാജ്യത്തിന് യുദ്ധം ഉണ്ടാക്കുകയെന്നും യിത്ഷാക് ബ്രിക് റിപ്പോർട്ടിൽ വ്യക്തമാക്കി. പരിശീലനത്തിന്റെ അഭാവം കാരണം സൈനികർ ക്ഷീണിതരാണ്. യുദ്ധം ചെയ്യാനുള്ള അവരുടെ കഴിവ് നഷ്ടപ്പെടുന്നുണ്ട്. പലരും പരിശീലന കാലയളവ് തീരും മുൻപേ യുദ്ധത്തിനിറങ്ങുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വെടിനിർത്തൽ പ്രഖ്യാപിച്ചാലും gaza യിൽ നിന്ന് സൈനികരെ പിൻവലിക്കില്ലെന്ന പ്രധാനമന്ത്രി നെതന്യാഹുവിന്റെ നിലപാടിനെയും മുൻ സൈനിക മേധാവി എതിർത്തു. ഹമാസുമായി വെടിനിർത്തൽ കരാറിലെത്തിയ ശേഷം gaza യിൽ നിന്ന് സൈന്യത്തെ പിൻവലിക്കുന്നത് പരാജയത്തിന് തുല്യമാണ് എന്നാണ് ചിലർ വാദിക്കുന്നത്. gaza യിൽ എന്താണ് നടക്കുന്നതെന്ന് അറിയാത്തതിനാലാണ് അവർ ഇങ്ങനെ പറയുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. News desk Keralakaumudi.